ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് ഭയങ്കര കാറ്റ്, ഇതാ വലിയൊരു മഴ വരുന്നുണ്ട്. അതിനു മുമ്പ് നമ്മൾ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. നമ്മളിന്ന് കുറച്ച് നല്ല വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കാര്യം പറഞ്ഞോട്ടെ, ഓഫർ റേറ്റ് CC ആണ് നമ്മൾ തന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഓഫർ 50 രൂപ CC ആണ് കേരളത്തിനകത്ത് കേട്ടോ. പുറത്താണെങ്കിൽ വ്യത്യാസമുണ്ട്. പുറത്തോട്ട് നമ്മളിപ്പോൾ സൗത്ത് ഇന്ത്യ മാത്രമേ അയക്കുന്നുള്ളൂ. വേറെ പുറത്തോട്ട് അങ്ങനെ അയക്കാറില്ല. നോർത്തിലൊക്കെ CC ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. CCയിൽ ഒത്തിരി വ്യത്യാസം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ സൗത്തിൽ നമ്മൾ അയക്കുന്നുണ്ട്, അത് CC different ആയിരിക്കും. അപ്പോൾ ഇൻസൈഡ് കേരള ആണെങ്കിൽ ഇന്നത്തെ ഓഫർ റേറ്റ് ആണ് കേട്ടോ 50 രൂപ. എപ്പോഴും ഇത് തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കരുത്. അത് ഓഫർ റേറ്റ് ആണ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഞാൻ പല സ്പെഷ്യലായിട്ട് ഇപ്പോൾ ടൈപ്പ് ചെയ്ത് തരുന്നുണ്ട്. കാരണം ഈ ഓഫർ റേറ്റിൽ വാങ്ങിയിട്ട് പിന്നീട് വാങ്ങിക്കുമ്പോൾ നമ്മൾ നോർമൽ CC പറയുമ്പോൾ അന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് 50 രൂപയാണല്ലോ വാങ്ങിയെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും അത് ടൈപ്പ് ചെയ്ത് ചെയ്യാനും കൂടി ശ്രമിക്കാറുണ്ട് കേട്ടോ. നമുക്ക് സമയപരിധിയുണ്ട്, എന്നാലും എന്നെക്കൊണ്ട് മാക്സിമം ചെയ്യുന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ തന്നെയാണ് ഞാൻ ശ്രമിക്കാറ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ശരിക്കും ഡൗൺ ആണ് പല കാര്യങ്ങൾ, പല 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 കാര്യങ്ങൾ കൊണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ തന്ന ഒരു കമൻറ്റും ആ ഒരു സപ്പോർട്ടും പറഞ്ഞറിയിക്കാൻ വയ്യ. അത്രയും സപ്പോർട്ട് നിങ്ങൾ എനിക്ക് തന്നു. ശരിക്കും നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേക്കാൻ കാരണം നിങ്ങൾ ഓരോ ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഒത്തിരി thanks. കഴിഞ്ഞൊരു സെയിൽ വീഡിയോ കൊണ്ട് നമുക്ക് 8000 രൂപ ഉണ്ടാക്കണമായിരുന്നു. അതായത് നമ്മുടെ സെല്ലേഴ്സിന് കൊടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഒരു സെയിൽ വീഡിയോ കൊണ്ട് നമ്മളത് ഉണ്ടാക്കണം. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണത്. അത് നമ്മൾ ചെയ്തു. ബാക്കി എൻ്റെ കയ്യിൽ എത്ര വരുന്നു എന്നുള്ളത് നമുക്ക് എന്താ പറയുക, അത് സമാധാനമുള്ള കേസാണ്. അതിപ്പോൾ അത്ര കിട്ടിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മളെ വിശ്വസിച്ച് ഒരു ജോലി ഏൽപ്പിക്കുന്നു, നമുക്ക് സെയിൽ ചെയ്തു, എനിക്ക് ഇന്ന ആവശ്യത്തിനാണ് പൈസ വേണം, എൻ്റെ കയ്യിൽ ട്യൂബേഴ്സ് ഉണ്ട്, ഒന്ന് സെയിൽ ചെയ്ത് തരാമോ എന്ന് പറയുമ്പോൾ നമ്മളത് ഏറ്റെടുത്ത്, ആ റിസ്ക് ഏറ്റെടുത്ത് നമ്മളത് സെയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും വലിയൊരു ജോലി തന്നെയാണ് അത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മെൻ്റലി ഡൗൺ ആയിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ കുറച്ച് ഡൗൺ ആണ്. ആ ഒരു ടൈമിലും നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് വിന്നേഴ്സ് ഉണ്ടെന്ന്. അപ്പോൾ ആ വിന്നേഴ്സിൻ്റെ പേരുകളിലൂടെ കൊടുക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നാളെ തന്നെ നമുക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ഫ്രീ ആയിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇനി എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ വെറുതെ മൂഡ് ഓഫ് ആക്കണില്ല. ഞാൻ ഹാപ്പി തന്നെയാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം. അതാണ് നമ്മുടെ ശരിക്കും ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ സങ്കടങ്ങൾ എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എല്ലാവരോടും thanks പറയുകയാണ്. അപ്പോൾ വീഡിയോ ഫുൾ കാണാം. അപ്പോൾ നമ്മൾ പ്ലാൻസ് അയക്കുന്ന DTDC courier വഴിയായിരിക്കും കേട്ടോ പ്ലാൻസ് അയക്കുന്നത്. നമ്മളിന്ന് കാണിക്കുന്ന ട്യൂബേഴ്സ് 50 രൂപ CCയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. DTDC courier ആയിരിക്കും അയക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ് കേട്ടോ. അപ്പോൾ ഇനി വലിച്ചു നീട്ടി വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും നേരത്തെ ചെയ്ത പോലെ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതുപോലെ തന്നെ ഒരു ബേസണിലും ഫുൾ ഇത് ഇത്രയും തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് ഏറ്റവും റേറ്റ് കുറവിൽ നമ്മൾ കൊടുത്തത് തീർക്കുകയാണ് കേട്ടോ. അമരി പിയോണി ഇതാ ലീഫുകളൊക്കെ വന്നു, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ 70 രൂപ മുതൽ ഉണ്ട് കേട്ടോ. 70-ൻ്റെ ഉണ്ട്, പിന്നെ 100. ഈ കാണുന്നതൊക്കെയാണെങ്കിൽ ഇത്രയും വലിപ്പമാണെങ്കിൽ 180 കേട്ടോ. വലിയ ട്യൂബേഴ്സൊക്കെ 180 രൂപയുള്ളൂ. കൊടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിലിടുന്നത്. അമരി പിയോണിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുമാണ് പൂക്കൾ കാണാനായിട്ട്. അമരിക്കമ്മയിലെ പോലെ തന്നെ നിറയെ ഫ്ലവേഴ്സ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ വീട്ടുമുറ്റത്ത് എപ്പോഴും താമരപ്പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് അമരി പിയോണി കേട്ടോ. ഇത് വന്നിട്ട് റെഡ് ലഗൂൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ ദാ അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ കേട്ടോ. 180 ആണ്. രണ്ടിൻ്റെയും ആ സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. D1 എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്. അപ്പോൾ അതാ നല്ല ഫ്രഷ് ട്യൂബറുണ്ട്. 160 രൂപയാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ D1-ൻ്റെ. 160 രൂപയാണ് റേറ്റ് വരുന്നത്. റാണി റെഡിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ട്യൂബേഴ്സാണ്. അപ്പോൾ 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ റാണി റെഡ്. അതുപോലെ തന്നെ റെഡ് ഫിലിപ്പിൻ്റെ ഉണ്ട്, കാണിക്കാം. ഇത് റെഡ് ഫിലിപ്പിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഈ ഒരു വലിപ്പം വരുന്നത് 180 രൂപയും പിന്നെ ഈ വലുത് 220 രൂപയാണ് കേട്ടോ വരുന്നത്. റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഇതൊക്കെ നല്ല പൂക്കൾ വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ ഇതൊക്കെ. അടുത്ത വെറൈറ്റി വന്നിട്ട് സിയാ റൂബി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. റാണി റെഡ് പറഞ്ഞ പോലെ തന്നെ നല്ല വലിയ ഫ്ലവേഴ്സും ഡാർക്ക് കളറുമാണ് വരുന്നത്. ഇതിൻ്റെ 100 രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരെണ്ണമായിട്ട് കാണിക്കാം. ഏകദേശം നിങ്ങൾക്ക് വലിപ്പം അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വലിപ്പമായിരിക്കും 100 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. സിയാ റൂബി എന്നാണ് ലോട്ടസിൻ്റെ പേര്. കേട്ടോ അടുത്ത വെറൈറ്റി ഒക്ടോപ്പസിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ. രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഒക്ടോപ്പസ് ആണ്, 200 രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. പുതിയ വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തിക്ക് റണ്ണറും ഉണ്ട് കേട്ടോ. റണ്ണറാണ്, അതിൽ ബഡുണ്ട്. അതും ഈ സെയിം റേറ്റിൽ തന്നെ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്. ഇതിൽ ബഡൊക്കെ ഉണ്ട് അതാ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തിക്ക് റണ്ണറാണ്. 200 രൂപ തന്നെയാണ് കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. അമോർജിയ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ തന്നെ ഇതാ ഈ ടോപ്പിൽ ചെറിയ പരിക്കുകളുണ്ട്, പക്ഷേ ഗ്രോത്ത് ടിപ്പിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ദാ ഈ ഒരു ട്യൂബർ നമ്മൾ 120 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ആ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും റേറ്റ് അവിടെ അപ്പം മാറും കേട്ടോ.
പിന്നെ ദേ ഇതാണെങ്കിൽ 180 രൂപ കേട്ടോ. അമോർജിയാണ്, നല്ല വലിയ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. സൈഡിൽ എല്ലാത്തിൻ്റെയും പിക്ചേഴ്സ് കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. ഇതെല്ലാം തന്നെ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വലിപ്പമൊക്കെ ഉണ്ട്. 180, 200 ആ റേറ്റിലാണ് കേട്ടോ വരുന്നത്. 180-ൻ്റെയൊക്കെയാണ് ഇതൊക്കെ. ഇതാ നല്ല വലുതുണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 220 രൂപ കേട്ടോ. എല്ലാം പിങ്ക് ജൂപ്പിറ്ററാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. 150 രൂപയുടെ ഈ വലിപ്പമാണ് വരുന്നത്. പിങ്ക് ജൂപ്പിറ്റർ നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. വാങ്ങിക്കഴിഞ്ഞാൽ ഒരു നഷ്ടമില്ല, അത്രയും ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിന്. വൈറ്റ് പഫിൻ്റെ ഓരോ ഒരു ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിലായി. ഈ ഒരു ബേസൺ നിറയെ വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ 180 രൂപ, 100 രൂപ അങ്ങനെയാണ് കേട്ടോ. സ്റ്റാർട്ടിങ് 50 രൂപ മുതലുണ്ട് വൈറ്റ് ഫോറിനർ. 50, 100, 180, 150 കേട്ടോ ഏറ്റവും വലുത് വരുന്നത്. ഇതായിരിക്കും 180-ൻ്റെ. ഇതൊക്കെയാണെങ്കിൽ 100 തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ, വൈറ്റ് ഫോറിനറാണ് കേട്ടോ. ഇത് വന്നിട്ട് D9-ൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ D9-ൻ്റെ. ഇതാണ് ട്യൂബർ. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ താരം തമോ ആണ് കേട്ടോ. ഇത് കണ്ടോ, തമോൻ്റെ ഫ്ലവർ കണ്ടോ, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്. നിറയെ പെറ്റൽസ് ഉണ്ട്. നിങ്ങൾക്കത് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇത് കണ്ടോ, നിറയെ പെറ്റൽസാണ്, തിങ്ങി നിൽക്കുകയാണ് കേട്ടോ. നല്ല വലിയ പൂവ്. അപ്പോൾ തമോ ഒക്കെ കിട്ടുമ്പോൾ ആ ഒരു ചാൻസ് മിസ്സാക്കണ്ട കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഗിഫ്റ്റ് കിട്ടിയവർ നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ, നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വലിയ മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. Bye friends.